മറൈൻ ടവറിൽ കയറി നല്ലൊരു അനുഭവമായിരുന്നു. നമ്മളെ കയറുമ്പോൾ ഒരു ചെറിയൊരു പേടി എനിക്ക് സഭാവിനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞപ്പോൾ വേറെ പേടിയില്ല, നല്ല ഉഷാറായിട്ടുണ്ട്.
വിദേശത്താണ് ഫസ്റ്റ് ഇതിൽ കേറിയിട്ടുള്ളത്. ഓസ്ട്രേലിയയിൽ നിന്ന് രണ്ടായിരത്തി കയറിയതാ. അതിന് ശേഷം ഇരുപത്തഞ്ച് കൊല്ലം ഇപ്പൊ കേറിയപ്പോ കേറാൻ ചെറിയൊരു പേടിയാണ്. പക്ഷെ അത് ഭയങ്കര ആ അതിനെക്കാട്ടി ഉഷാറായിട്ട് പോകുന്നുണ്ട്. അതൊരു കാറായിരുന്നു ഫസ്റ്റ് കേറിയത്. പിന്നെ അങ്ങനെ നമ്മൾ ധൈര്യം വരുമല്ലോ. പിന്നെ അന്നൊരു കുറച്ച് അത്ര ബുദ്ധി ഇല്ലാത്ത കാലാ, കുറച്ച് ബുദ്ധിയൊക്കെ വെച്ചു. പക്ഷെ നമുക്ക് ഇപ്പൊ ഭയങ്കര രസമായിക്കണത്. എല്ലാവർക്കും കേറാൻ പറ്റിയ നല്ല രസമുള്ള സംഭവമാണ്. പിന്നെ വേറെ അതിലൊക്കെ ഇവിടുത്തെ കോട്ടക്കല് കാണുന്നുണ്ട്.
എന്താ പറയാ, ഞങ്ങളൊക്കെ കേറി ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. അടിപൊളിയാ, സേഫാണ്.
സേഫാണ്, അടിപൊളിയാണ്.
റംസാൻ വിഷു അവധിക്കാലം അടിപൊളിയാക്കാൻ മറൈൻ എക്‌സ്‌പോ ഒരുങ്ങി. വേങ്ങര സബാഹ് സ്ക്വയറിൽ ആരംഭിച്ച expo Oorakam panchayat president K K Sayyid Mansoor Koyathangal ഉദ്ഘാടനം ചെയ്തു. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫൺ വേൾഡ് സ്പോൺസർ ചെയ്യുന്ന Thiruvananthapuram A to Z events and മാനേജ്മെന്റാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് നാല് മണി മുതൽ തുടങ്ങി പത്ത് മണി വരെ നീണ്ടു നിൽക്കുന്ന കാഴ്ചകളുടെ വർണ്ണോത്സവത്തിന് ഒരാൾക്ക് നൂറ് രൂപയാണ് ticket charge. Under water tunnel സാമൂഹ്യ പ്രവർത്തകൻ സബാഹ് ഉദ്ഘാടനം ചെയ്തു. ഫിലിപ്പീൻസ് മത്സ്യകന്യകകൾ ഒരുക്കുന്ന വിസ്മയ കാഴ്ചകൾക്ക് വേങ്ങര ആദ്യമായാണ് വേദിയാകുന്നത്. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന കടലിനടിയിലെ കാഴ്ചകൾ, കാശ്മീരിലെ മഞ്ഞുമലകളുടെ കാഴ്ചകളെല്ലാം മറൈൻ എക്സ്പോയിൽ ഒരുക്കിയിട്ടുണ്ട്. കടൽ കാഴ്ചകൾ അത്ഭുതപൂർവമായ അനുഭവമായിരിക്കും. കടലിനടിയിലൊരുക്കിയ അക്വേറിയത്തിൽ സ്വദേശിയും വിദേശിയുമായ ശുദ്ധജല മത്സ്യങ്ങളും കടൽ മത്സ്യങ്ങളുമുണ്ട്. അതിവിരളമായ അരാപൈമ, രാത്രിയിൽ മനുഷ്യന്റെ ശബ്ദത്തിൽ കരയുന്ന red tail catfish, alligator gar, മനുഷ്യരെ പോലും ഭക്ഷിക്കുന്ന ക്രൂര മത്സ്യം പിരാന, കടൽ മത്സ്യങ്ങളായ butterfly, bat fish, honeymoon fish, star fish, കൂട്ടം കൂട്ടമായി സഞ്ചരിക്കുന്ന പുലിവാക, വിവിധ വർണ്ണങ്ങളിലുള്ള ഡിസ്മസ് മത്സ്യങ്ങൾ, ശുദ്ധജലത്തിൽ മാത്രം വസിക്കുന്ന ഷാർക്ക്, വിദേശ ഇനങ്ങളിൽപ്പെട്ട സ്റ്റിൻഗ്രേ, വിഡോ ടെട്രാസ്, വെജിറ്റേറിയൻ മത്സ്യമായ ജയന്റ് ഗൗറാമി, മത്സ്യങ്ങളിൽ സുന്ദരിയായ മിസ് കേരള തുടങ്ങി അയ്യായിരത്തിലധികം മത്സ്യങ്ങളെയാണ് വിവിധ അക്വേറിയങ്ങളിലായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കൂടാതെ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന പതിനയ്യായിരം ചതുരശ്ര അടിയിൽ തീർത്ത ഗ്ലാസ് തുരങ്കം, കൺസ്യൂമർ സ്റ്റാൾ, അമ്യൂസ്മെന്റ് പാർക്ക്, അയ്യായിരം ചതുരശ്ര അടിയിൽ തീർത്ത ഫുഡ് കോർട്ട് എന്നിവയെല്ലാം മറൈൻ എക്സ്പോയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പൊ കണ്ട ഭാഗങ്ങളൊക്കെ നല്ല ഉഷാറാണ്. അതിൽ മെറൈൻ അക്വേറിയം ഇതിന്റെ ഭാഗം എടുത്തു പറയേണ്ട സംഗതിയാണ്. പിന്നെ ഇതൊക്കെ കുട്ടികൾക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സാഹചര്യം. പെരുന്നാളെ ഏറ്റവും നല്ല പെരുന്നാളും വിഷുവൊക്കെ ആയിട്ട് അത് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സ് സ്ഥലം തന്നെയാണ് ഇവിടെ. എല്ലാ സൗകര്യങ്ങളും അവരെ ഒരുക്കിയിട്ടുണ്ട്. ഇത് പിന്നെ ഇത് വളരെ സന്തോഷം. നമ്മുടെ നാട്ടിൽ തന്നെ ഇവിടെ കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും എൻജോയ് ചെയ്യാനൊരു അവസരം ഉണ്ടാക്കിയതിനെ ഇതിന്റെ സംഘാടകരെ അഭിനന്ദിക്കുന്നു.
ഈ ഗ്രൗണ്ടിൽ മൂന്നാമത്തെ എക്സ്പോ ആണ്. ഇതിൽ ഒരുപാട് പുതിയ ഐറ്റം, പ്രത്യേകിച്ച് ഇത് ബാംഗ്ലൂരിൽ നിന്ന് വന്നൊരു ടീമാണ്. ബാംഗ്ലൂർക്കാർ ഏകദേശം പതിനെട്ട് ഇതേപോലുള്ള പരിപാടി നടക്കുന്ന വലിയൊരു ടീമിന്റെ ആയതുകൊണ്ട് യാതൊരു നിർലോഭമായിട്ട് എല്ലാ കാര്യങ്ങളും ഒരു പിന്നെ അതുമല്ല, എല്ലാ കോട്ടക്കൽ നൂറ്റൻപത് രൂപയായിരുന്നു. നമ്മളെല്ലാവരും പ്രത്യേകിച്ച് പ്രസിഡന്റിന്റെ ഒക്കെ ഒരു ശുപാർശ പ്രകാരം നൂറ് റുപ്യ ആക്കി തന്നു. കാരണം നൂറ് റുപ്യ ആക്കുമ്പോൾ കുറെ ആൾക്കാർക്കും കൂടി കാണാൻ പറ്റും. വേങ്ങരകൾ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് നൂറ് റുപ്യ ആക്കി തന്നതിന്റെ സംഘാടകരോട് പ്രത്യേകിച്ചും നമ്മളൊരു കാക്കണ്ട്, ആ കാക്കാനോട്, കാക്ക ഇവിടെ അവിടെ ഉണ്ട്, കാക്കാനെ നമ്മൾ ഭയങ്കരമായിട്ട് അതിന് നമ്മൾ ശക്തമായ സമ്മർദ്ദം ചെലുത്തിയിട്ട് നൂറ് റുപ്യ ആക്കി തന്ന്. അതിന് ആദ്യമായിട്ട് അദ്ദേഹത്തിന് വലിയൊരു കയ്യടി വേങ്ങരക്കാർക്കും വേണ്ടിയിട്ട് കൊടുക്കുകയാണ്.
ചടങ്ങിൽ ward member T V Hamza, T Manoj Kannur, Beerankutty Tanur എന്നിവരും സംബന്ധിച്ചു. News desk M T N news.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് മുപ്പത് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March മുപ്പത് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.